ഹരി ഓം. ദശകം 50.ശ്ലോകം 03. വിലസതുലഭേ കാന്താരാന്തേ സമീരണശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിതമുരളീനാഥ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വമുദൈക്ഷധാഃ. പദച്ഛേദം. വിലസത് ഉലപേ വിലസദുലപേ വിലസത് ഉലപേ വിലസദുലപേ കാന്താര അന്തേ കാന്താര അന്തേ കാന്താരാന്തേ കാന്താരാന്തേ സമീരണ ശീതളേ സമീരണ ശീതളേ വിലസദുലഭേ കാന്താരാന്തേ സമീരണ ശീതളേ വിപുല യമുനാതീരേ വിപുലയമുനാതീരേ ഗോവർദ്ധന അചലമൂർധസു ഗോവർദ്ധനാചലമൂർധസു ഗോവർദ്ധന അചലമൂർധസു ഗോവർദ്ധനാചലമൂർധസു വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിത മുരളീനാഥഃ ലളിതമുരളീനാഥ സഞ്ചാരയൻ ഖലു വാത്സകം ലളിതമുരളീനാഥ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം ക്വചന ദിവസേ ദൈത്യം വത്സ ആകൃതിം വത്സാകൃതിം ത്വം ഉദൈക്ഷധാഃ ത്വമുദൈക്ഷധാഃ ത്വം ഉദൈക്ഷധാഃ ത്വമുദൈക്ഷധാഃ. വിലസദുലഭേ കാന്താരാന്തേ സമീരണശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിതമുരളീനാഥ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വമുദൈക്ഷധാഃ. ശ്ലോകം 3. അങ്ങനെ ഈ ഉണ്ണികൃഷ്ണനും ബലരാമനും വൃന്ദാവനത്തിലൊക്കെ കളിച്ചുകൊണ്ടും പശുക്കുട്ടികളുമൊക്കെ മേയിച്ചുകൊണ്ടും നടക്കുന്ന ഒരു കാലത്ത് ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പോൾ ആ യമുനാ നദിയുടെ കരയ്ക്കൽ ഒരു ദിവസം ആ തങ്ങളുടെ ആ കൂട്ടുകാരോടും കൂടിയിട്ട് പശുക്കുട്ടികളെയൊക്കെ മേയിച്ചുകൊണ്ടിരിക്കുന്ന ആ ശ്രീകൃഷ്ണനെയും ബലരാമനെയും കൊല്ലണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു അസുരൻ വരികയാണ്. അപ്പം ഈ അസുരൻ ഈ പൂതനാദികളെയൊക്കെ കൊന്നതറിഞ്ഞിട്ട് ഉള്ളിൽ ആ ഭയപ്പാടുണ്ട്. എന്നാലോ ആ കംസൻ്റെ ആജ്ഞയെ അതിക്രമിക്കാനായിട്ട് ശക്തിയൊട്ടില്ല താനും. അതുകൊണ്ട് തന്നെ ആ പേടി ഉള്ളത് കൊണ്ട് തന്നെ, പേടിയോടുകൂടി വരുന്നത് കൊണ്ട് തന്നെ അവൻ അവൻ്റെ സ്വന്തം വേഷമൊക്കെ മറച്ചു വെച്ചിട്ട് ഒരു പശുക്കുട്ടിയുടെ രൂപമൊക്കെ സ്വീകരിച്ച് ആ പശുക്കുട്ടിയുടെ സംഘത്തോട് കൂടി ചേർന്ന് അങ്ങ് നടക്കുകയാണ്. അപ്പം ആര് കണ്ടാലും അതൊരു പശുക്കുട്ടിയാണെന്നേ തോന്നുകയുള്ളൂ. അപ്പോൾ ഈ ദുർജനങ്ങളെയൊക്കെ ആ സംഹരിക്കാനായിട്ട് അവതരിച്ച ശ്രീകൃഷ്ണൻ ഇവൻ്റെ ഈ കാപട്യം അറിഞ്ഞിട്ട് ബലരാമന് ഇങ്ങനെ പതുക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇത് എന്നിട്ടോ ഉണ്ണികൃഷ്ണൻ ഇതൊന്നും അറിയാത്തവനെന്നുള്ള മട്ടിൽ ആ അസുര പശുക്കുട്ടിയുടെ അടുക്കലേക്ക് പതുക്കെ ചെല്ലുകയാണ്. അന്വയവും അർത്ഥവും. വിലസദുലഭേ കാന്താരാന്തേ സമീരണശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ത്വം ലളിതമുരളീനാഥഃ വാത്സകം സഞ്ചാരയൻ ഖലു ക്വചന ദിവസേ വത്സാകൃതിം ദൈത്യം ഉദൈക്ഷധാഹ. വിലസദുലഭേ കാന്താരാന്തേ, ധാരാളം നല്ല പുല്ലുള്ള കാട്ടിനകത്തും സമീരണശീതളേ കുളിർക്കാറ്റ് വീശുന്ന വിപുല യമുനാതീരേ ആ പരന്ന യമുനാതീരത്തിലും ഗോവർദ്ധനാചലമൂർധസു ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുകൾ തട്ടിലും, അപ്പം കുളിർക്കാറ്റ് വീശുന്ന പരന്ന യമുനാതീരത്തിലും ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുകൾ തട്ടുകളിലും ത്വം ലളിതമുരളീനാഥ അവിടുന്ന് ഭംഗിയിൽ ഓടക്കുഴലൂതിക്കൊണ്ട് വാത്സകം സഞ്ചാരയൻ ഖലു പശുക്കുട്ടികളെ മനസ്സിരുത്തി മേച്ചുകൊണ്ട് നടക്കുമ്പോൾ, വളരെ ഇഷ്ടത്തോടുകൂടി മേച്ചുകൊണ്ട് നടക്കുമ്പോൾ ക്വചന ദിവസേ വത്സാകൃതിം ദൈത്യമുദൈക്ഷധാഹ. ക്വചന ദിവസേ ഒരു ദിവസം വത്സാകൃതി പശുക്കിടാവിൻ്റെ രൂപത്തിൽ ദൈത്യം ഉദൈക്ഷതാഹ ഒരു അസുരനെ തിരിച്ചറിഞ്ഞു കണ്ടെത്തി.
ഏറ്റവും ഭംഗി കലർന്ന പുൽപ്പരപ്പുകളിലും യമുനയിലെ ഇളങ്കാറ്റേറ്റ് ശീതളമായിരിക്കുന്ന കാളിന്ദി പുളിനത്തിലും ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുകളിലുമെല്ലാം അതിമധുരമായിട്ട് വേണുഗാനം ആലപിച്ചുകൊണ്ട് പശുക്കുട്ടികളെ മേയിച്ചുകൊണ്ട് നടന്നിരുന്ന നിന്തിരുവടി ഒരു ദിവസം ആ പശുക്കുട്ടികളുടെ ഇടയിൽ ഒരു പശുക്കുട്ടിയുടെ രൂപിയായ ഒരു അസുരനെ കണ്ടുവല്ലോ. വിലസദുലഭേ കാന്താരാന്തേ സമീരണ ശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിതമുരളീനാഥ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വമുദൈക്ഷധാഃ.